പ്രിയമുള്ളവരെ, സൃഷ്ടാവായ ദൈവത്തിൻ്റെ സമാധാനവും രക്ഷയും എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ quran മാനവർക്കുള്ള മാർഗദർശക ഗ്രന്ഥമാണ്. വിശുദ്ധ quran നെ പല രീതിയിൽ വായിക്കുകയും പഠിക്കുകയും ഭാഗികമായി മാത്രം വിലയിരുത്തുകയുമൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ quran ഉമായി ബന്ധപ്പെട്ട പല പരാമർശങ്ങളും പലപ്പോഴും തെറ്റിദ്ധാരണാജനകമായി സമൂഹത്തിൽ പ്രചരിക്കുന്ന ഒരു ദുരവസ്ഥ, പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങൾ സജീവമായ ഈ കാലഘട്ടത്തിൽ വളരെ വ്യാപകമാണ്. അത്തരമൊരു തെറ്റിദ്ധാരണാജനകമായ സംസാരത്തെ ആസ്പദിച്ചുകൊണ്ടാണ് ചില കാര്യങ്ങൾ പരാമർശിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ quran അമുസ്ലിങ്ങളായ ആളുകളെ, അവിശ്വാസികളായ ആളുകളെ കണ്ടെടുത്തു വെച്ചുകൊണ്ട് കൊന്നുകളയുവാൻ അനുശാസിക്കുന്നുണ്ടെന്നും സത്യവിശ്വാസികളല്ലാത്ത ആളുകളുമായി മുസ്ലിങ്ങൾക്ക് യാതൊരു ബന്ധവും ഉണ്ടാകുവാൻ പാടില്ല എന്നും പഠിപ്പിക്കുന്നുണ്ട് എന്ന തരത്തിൽ സ്വാമി ചിദാനന്ദപുരിയുടെ ഒരു പ്രഭാഷണം കേൾക്കുവാനിടയായി. ഒരു പഠന ക്യാമ്പിൽ വിശുദ്ധ quran ഇലെ ചില ആയത്തുകളെ ആസ്പദിച്ചുകൊണ്ട് സ്വാമിജിയോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള മറുപടിയായാണ് ഈ ഉത്തരം വരുന്നത്. വിശുദ്ധ quran ഇലെ മൂന്നാമത്തെ അധ്യായം ആലു ഇമ്രാനിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്താണ് സ്വാമിജി തൻ്റെ മറുപടി പ്രസംഗത്തിൽ ഉദ്ധരിക്കുന്ന ഒന്ന്. രണ്ടാമത്തേത് അതേ അധ്യായത്തിലെ തന്നെ എഴുപത്തി മൂന്നാമത്തെ വചനമാണ്. ചോദ്യം ഇതാണ്: ബഹുദൈവാരാധകരും വിഗ്രഹാരാധകരും ക്രൈസ്തവരും യഹൂദരുമായ ആളുകൾക്ക് എതിരിൽ അവരെ കൊന്നുകളയണമെന്നും അവരുമായി മൈത്രി ബന്ധം പാടില്ല എന്നും വിശുദ്ധ quran പറയുന്നുണ്ട്. അത് മക്കയിലെ സാഹചര്യവുമായി മാത്രം ബന്ധപ്പെട്ടതാണോ, അതല്ല നമ്മുടെ ഈ ബഹുസ്വര സമൂഹവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ എന്താണ് സ്വാമിജിക്ക് അതിൽ പറയാനുള്ളത് എന്നാണ് ചോദ്യകർത്താവിൻ്റെ സംശയം. അതിന് മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വിശുദ്ധ quran നിരോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കൽക്കത്ത ഹൈക്കോടതിയിൽ വന്ന Quran കൽക്കത്ത quran പെറ്റീഷനെ കുറിച്ചാണ് സ്വാമിജി ആദ്യം സൂചിപ്പിക്കുന്നത്. ഒരു ബഹുസ്വര സമൂഹത്തിൻ്റെ മുഴുവൻ സങ്കല്പങ്ങളെയും അടിമേൽ മറിക്കുന്ന നൂറിലധികം പരാമർശങ്ങൾ quran ഇലുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അന്ന് വിശുദ്ധ quran നിരോധിക്കണമെന്നാവശ്യ ആവശ്യപ്പെട്ടുകൊണ്ട് കൽക്കത്ത ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയുടെയും അടിസ്ഥാനം അതായിരുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഉത്തരവാരംഭിക്കുന്നത്. സ്വാമിജി പറയുന്നത്, ഈ രണ്ട് വചനങ്ങൾ മാത്രമല്ല, അവിശ്വാസികളായ ആളുകളെ കണ്ടെടുത്ത് വെച്ച് കൊന്നുകളയണം എന്ന അർത്ഥത്തിലുള്ള അവരുമായി യാതൊരു മൈത്രീ ബന്ധവും പാടില്ല എന്ന് സൂചിപ്പിക്കുന്ന വിശുദ്ധ മാസങ്ങൾ കഴിഞ്ഞാൽ, സ്വാമിജിയുടെ വാക്കുകളാണ് ഞാൻ ഉദ്ധരിക്കുന്നത്, വിശുദ്ധ മാസങ്ങൾ കഴിഞ്ഞാൽ ആയുധമെടുത്ത് ഇറങ്ങിക്കൊള്ളുക, വിഗ്രഹാരാധകരെ തുണ്ടം തുണ്ടമായി കൊല്ലുക, അള്ളാഹു പരമകാരുണികനാകുന്നു എന്നാണ് സ്വാമിജി പറയുന്ന ഒരു ഭാഗം. രണ്ടാമത്തേത്, വ്യവസായ ആവശ്യങ്ങൾക്ക് പോലും നമ്മുടെ സമാന വിശ്വാസികളുമായി അല്ലാതെ കൂട്ടുകൂടരുത്, അത് അള്ളാഹു പൊറുപ്പിക്കുകയില്ല. എന്നാൽ നിന്റെ ആയുധത്തിന് മുമ്പിൽ അവർ കീഴടങ്ങിയാൽ അവരെ കൊല്ലാതെ വിടുക, അല്ലാത്ത പക്ഷം അവരെ കൊന്നുകളയുക. എന്നാൽ ഓർമ്മിക്കുക, അവൻ്റെ ഭാര്യ നിനക്കുള്ളതാണ്, അവളെ കൊല്ലേണ്ടതില്ല. ഇത്തരത്തിലുള്ള നൂറുകണക്കിന് വാക്യങ്ങൾ quran ഇലുണ്ട് എന്നാണ് സ്വാമിജിയുടെ പരാമർശം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ടതുണ്ട് എന്ന് തോന്നുകയാണ്. വിശുദ്ധ quran ഇലെ രണ്ടാം അധ്യായത്തിലെ ഇരുപത്തിയെട്ടാമത്തെയും എഴുപത്തി മൂന്നാമത്തെയും ആയത്തുകളെ, വചനങ്ങളെ ആസ്പദിച്ചുകൊണ്ടാണ് സ്വാമിജി തെറ്റിദ്ധാരണാജനകമായ ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. മലയാളത്തിൽ ലഭ്യമായ എല്ലാ ട്രാൻസ്ലേഷനുകളും ഏതാണ്ടൊക്കെ നോക്കിയെന്നും എല്ലാത്തിലും ഇതേ അർത്ഥമാണ് ഉള്ളത് എന്നുകൂടെ അദ്ദേഹം ചേർത്ത് പറയുന്നുണ്ട്. എന്നാൽ quran ഇൻ്റെ വചനങ്ങൾക്ക് വാക്യാർത്ഥത്തിനപ്പുറം, നേർക്കുനേരെയുള്ള അർത്ഥങ്ങൾക്കപ്പുറം ചില വചനങ്ങൾ അതിൻ്റെ പരിഭാഷകൾ കൂടി നോക്കുമ്പോഴാണ് നമുക്ക് കൃത്യമായി മനസ്സിലാവുക. ഇന്ന് മലയാളത്തിൽ ലഭ്യമായ ഏറ്റവും പ്രസക്തമായ വിശുദ്ധ quran ഇൻ്റെ പരിഭാഷ അതിൻ്റെ വിശദീകരണങ്ങളോടുകൂടിയുള്ളത് മുഹമ്മദ് അമാനി മൗലവി എഴുതിയതാണ്. ഈ ഇരുപത്തിയെട്ടാമത്തെയും എഴുപത്തിമൂന്നാമത്തെയും ആയത്തുകളുടെ കാര്യത്തിൽ എന്ത് വിശദീകരണമാണ് ആ പരിഭാഷയിൽ നൽകിയിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കുന്ന നന്നായിരിക്കും. ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ പറയുന്നത്, സത്യവിശ്വാസികൾ സത്യവിശ്വാസികളല്ലാതെ സത്യനിഷേധികളെ മിത്രങ്ങളാക്കി വെക്കരുത്. അങ്ങനെ വല്ലവനും ചെയ്യുന്ന പക്ഷം അള്ളാഹുവുമായി അവന് യാതൊരു ബന്ധവുമില്ല എന്നാണ്. ഇതേപോലെ തന്നെ എഴുപത്തി മൂന്നാമത്തെ ആയത്തിൽ സമാനമായ ഒരു പരാമർശമുണ്ട്. എന്നാൽ ഈ ഇരുപത്തിയെട്ടാമത്തെ വചനത്തിൻ്റെ വിശദീകരണം മുഹമ്മദ് അമാനി മൗലവിയുടെ പരിഭാഷ നാനൂറ്റി എൺപത്തി മൂന്നാമത്തെ പേജിൽ ആ വിശദീകരണം ഇപ്രകാരമാണ്: മുസ്ലിങ്ങളുമായി ശത്രുത വെച്ചു പുലർത്തിപ്പോരുകയും തക്കം കിട്ടിയാൽ അവരെ ഉപദ്രവിക്കുകയും ആക്രമിക്കുകയും അതിനുവേണ്ടി വട്ടം കൂട്ടുകയും ചെയ്യുന്ന ആളുകളുടെ വിഷയത്തിലാകുന്നു ഈ വചനത്തിലെ പരാമർശമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ എന്നാണ് ഈ വചനത്തിൻ്റെ വിശദീകരണമായി മുഹമ്മദ് അമാനി മൗലവി എഴുതിയിരിക്കുന്ന പരിഭാഷയിൽ കൊടുത്തിരിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ടത്, പ്രത്യക്ഷമായ ശത്രുത, അവരുമായി യുദ്ധസന്നാഹങ്ങളുമായി ഇറങ്ങുന്ന ആളുകൾ, അവരെ പ്രത്യക്ഷ ശത്രുക്കളായി കാണുന്ന ആളുകളെ നിങ്ങൾ അടുത്ത മിത്രങ്ങളായി സൂക്ഷിക്കരുത്, പരിഗണിക്കരുത് എന്ന് വിശുദ്ധ quran പറഞ്ഞിട്ടുണ്ട്. അതാണ് അതിൻ്റെ പശ്ചാത്തലം. ഇതേപോലെ തന്നെ എഴുപത്തി മൂന്നാമത്തെ സൂക്തത്തിൽ അതിൻ്റെ വിശദീകരണമായി പറയുന്നത് അമാനി മൗലവിയുടെ തഫ്സീറിൽ തന്നെ അഞ്ഞൂറ്റി പതിനെട്ടാമത്തെ പേജിൽ നമുക്ക് ഇപ്രകാരം വായിക്കാം. വേദക്കാർ അഥവാ യഹൂദികൾ വിശേഷിച്ചും സത്യവിശ്വാസികൾ വഴിതെറ്റിക്കാണുവാൻ തക്കം പാർത്തുകൊണ്ടിരിക്കുന്നവരാണ്. അതിനായി അവർ ഗൂഢമായ ആസൂത്രണം ചെയ്ത് പരിപാടികൾ തയ്യാറാക്കുന്നു. അതിനെക്കുറിച്ചാകുന്നു ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. തങ്ങളിൽപ്പെട്ട ചിലരെ ശട്ടം കെട്ടിവെക്കുക, അവർ രാവിലെ ചെന്ന് ഞങ്ങൾ സത്യവിശ്വാസികളായിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുക. അതിനുശേഷം അല്പനേരം കഴിഞ്ഞ് മുസ്ലിങ്ങളുമായി ഇടകലർന്ന ശേഷം വൈകുന്നേരമാകുമ്പോൾ islam ഇൽ നിന്ന് സ്വയം ഭ്രഷ്ടരാവുകയും സത്യമതത്തെക്കുറിച്ച് മറ്റുള്ളവർക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുകയും ചെയ്യുക, ഇങ്ങനെ താൽക്കാലികമായി വിശ്വാസം പ്രഖ്യാപിച്ച് വിശ്വാസികളെ കബളിപ്പിക്കുന്ന ആളുകളുമായി നിങ്ങൾക്ക് മൈത്രി ബന്ധമുണ്ടാകരുത്. നിങ്ങൾക്ക് യഥാർത്ഥ വിശ്വാസമുള്ള ആളുകളുമായാണ് മൈത്രി ബന്ധമുണ്ടാകേണ്ടത്. കപട വിശ്വാസികളുമായി മൈത്രി ബന്ധമുണ്ടാകരുത് എന്നാണ് എഴുപത്തിമൂന്നാമത്തെ മൂന്നാം അധ്യായത്തിലെ എഴുപത്തിമൂന്നാമത്തെ വചനത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ ബഹുസ്വര സമൂഹത്തിലെ സാധാരണക്കാരായ ഹൈന്ദവ സുഹൃത്തുക്കളുമായോ ക്രൈസ്തവ സുഹൃത്തുക്കളുമായോ മതനിഷേധികളായ ആളുകളുമായോ സാഹോദര്യ ബന്ധം സ്ഥാപിക്കുന്നതിന് ഇത് ഒരിക്കലും വിഘാതമല്ല. നേരെ മറിച്ച് അതിൻ്റെ സാഹചര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയാൽ നമുക്കത് കൃത്യമായി ബോധ്യപ്പെടുകയും ചെയ്യും. കണ്ടിടത്ത് വെച്ച് കൊന്നുകളയുക എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായത്തിലെ നൂറ്റി തൊണ്ണൂറാമത്തെ വചനം ഈ വിഷയത്തിലേക്ക് സൂചന നൽകുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ വചനത്തിലാണ് ഈ പരാമർശം ഉള്ളത്. പക്ഷെ ആ പരാമർശം നടത്തിയിരിക്കുന്നത് നൂറ്റി തൊണ്ണൂറാമത്തെ വചനത്തിൽ പറയുന്നത്, നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരുമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക, എന്നാൽ നിങ്ങൾ പരിധി വിട്ട് പ്രവർത്തിക്കരുത്. പരിധി വിട്ട് പ്രവർത്തിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. അതിനുശേഷമാണ് നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്തിൽ പറയുന്നത്, വഖ്തുലൂഹും ഹൈസു സഖിഫ്തുമൂഹും, അവരെ കണ്ടുമുട്ടുന്നിടത്ത് വെച്ച് നിങ്ങൾ കൊന്നുകളയുക. ഇത് യുദ്ധ പശ്ചാത്തലമാണ്. പ്രത്യക്ഷമായി മുസ്ലിം ഭരണാധികാരികളോടോ അധികാരികളോടോ മുസ്ലിം സമൂഹത്തോടോ പ്രത്യക്ഷമായി യുദ്ധത്തിനിറങ്ങി വരുന്ന ആളുകളോട് സമാനമായി യുദ്ധം ചെയ്യണമെന്നും യുദ്ധക്കളത്തിൽ കണ്ടെടുത്ത് വെച്ചുകൊണ്ട് ശത്രുവിനെ കൊന്നുകളയണമെന്നും വിശുദ്ധ quran അനുവാദം നൽകുന്ന വചനത്തിൻ്റെ ഒരു കഷ്ണമെടുത്തുകൊണ്ടാണ് ഇവിടെയുള്ള അമുസ്ലിങ്ങളെ നേർക്കുനേരെ കൊന്നുകളയുന്നതിനുള്ള അനുവാദമാകുന്നു, പ്രേരണയാകുന്നു വിശുദ്ധ quran നൽകുന്നത് എന്ന് തെറ്റായി വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ഇത് എത്രമാത്രം ശരിയാണ് എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. പ്രത്യേകിച്ച് ആധ്യാത്മിക പ്രഭാഷണം നടത്തുന്ന, മറ്റുള്ളവർ പണ്ഡിതന്മാരായി കാണുന്ന സ്വാമിജിയെപ്പോലെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണാപരമായ പരാമർശങ്ങൾ നടത്തുമ്പോൾ അത് സാധാരണ ജനങ്ങളുടെ മനസ്സിലുണ്ടാക്കുന്ന മുറിപ്പാടുകൾ നമുക്ക് പെട്ടെന്ന് മായ്ച്ചു കളയുവാൻ കഴിയില്ല. നമുക്കറിയാം, യുദ്ധത്തെക്കുറിച്ച് വിശുദ്ധ quran മാത്രമല്ല, ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ അർജുനന് കൊടുക്കുന്ന ഉപദേശങ്ങൾ യുദ്ധഭൂമിയിൽ വെച്ചുകൊണ്ടാണ്. മറുപക്ഷത്ത് താൻ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന തൻ്റെ ഗുരുക്കന്മാരെ എങ്ങനെ നേരിടും എന്ന ആശങ്കയിൽ നിൽക്കുന്ന അർജുനന് നീ യുദ്ധം ചെയ്യുക, ഗുരുക്കന്മാരായിരുന്നാലും ശരി, യുദ്ധത്തിൽ പിതാവോ പുത്രനോ അമ്മാവനോ ബന്ധുവോ ഗുരുവോ ആരുമില്ല, ശത്രു മാത്രമേയുള്ളൂ എന്ന അധ്യാപനം നൽകി ശ്രീകൃഷ്ണൻ അർജുനനെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുകയും അങ്ങനെ യുദ്ധം ചെയ്ത് അപ്രകാരമാണ് നിനക്ക് സ്വർഗരാജ്യത്തെത്താൻ സാധിക്കുക, ജയിച്ചാൽ നിനക്ക് രാജ്യാധികാരി രാജ്യത്തിൻ്റെ അധികാരിയാകുവാൻ കഴിയുക എന്ന ശ്രീകൃഷ്ണന്റെ ഉപദേശത്തെ ഗുരുക്കന്മാരെ മുഴുവൻ കൊന്നുകളയുവാനുള്ള ഉപദേശമാണത് എന്ന് വ്യാഖ്യാനിച്ചാൽ അത് ഭഗവത്ഗീതയോട് ചെയ്യുന്ന അനീതിയായിരിക്കുകയില്ലേ? ബൈബിളിൽ യേശു പറയുന്നുണ്ട് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ഇരുപതാം അധ്യായത്തിൽ, ഞാൻ വന്നിരിക്കുന്നത് സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടിയല്ല, ഞാൻ വന്നിരിക്കുന്നത് വാളുമായിട്ടാകുന്നു. അതുകൊണ്ട് ഇനി അപ്പന്മാർ മക്കൾക്കെതിരിലും മക്കൾ അപ്പന്മാർക്കെതിരിലും സഹോദരന്മാർ പരസ്പരവും പോരടിച്ചുകൊണ്ടിരിക്കും എന്ന വിശുദ്ധ ബൈബിളിലെ വചനമെടുത്ത് യേശു വന്നത് മക്കൾക്കും പിതാക്കൾക്കുമിടയിൽ ശത്രുത പരത്തുവാനും സഹോദരന്മാരെ പരസ്പരം അകറ്റുവാനുമാണ് എന്ന് വ്യാഖ്യാനിച്ചാൽ അതെത്ര വലിയ അബദ്ധമായിരിക്കും. നേരെ മറിച്ച് ആ വചനത്തിനൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം ഇവിടെ ഞാൻ വിശദീകരിക്കുന്നില്ല. അങ്ങനെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് നമ്മൾ ഓരോ വചനങ്ങളെ കഷ്ണിച്ചുകൊണ്ട് വ്യാഖ്യാനിക്കുവാനും പരിചയപ്പെടുത്തുവാനും തുടങ്ങിയാൽ എല്ലാ വേദഗ്രന്ഥങ്ങളെയും തെറ്റിദ്ധാരണാജനകമായി അവതരിപ്പിക്കുവാൻ ആർക്കും സാധിക്കും. ഇപ്പൊ വിശുദ്ധ ഖുർആനിൽ ഒരു വചനമുണ്ട്, വൈലുല്ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് നാശമെന്നാണ്. ആരെങ്കിലും ഒരാൾ ആ വചനം മാത്രമെടുത്ത് നമസ്കരിക്കുന്നവർക്ക് നാശമാണെന്നാണ് വിശുദ്ധ quran പറയുന്നത്, അതുകൊണ്ട് മുസ്ലിങ്ങളുടെ നമസ്കാരം ഖുർആനെതിരാണ് എന്ന് പറഞ്ഞാൽ അതെത്ര വലിയ അബദ്ധമായിരിക്കും. തൊട്ടടുത്ത വചനം പറയുന്നത് അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ അവരുടെ നമസ്കാരത്തിൽ അശ്രദ്ധരാകുന്നുവെന്നാണ്. അശ്രദ്ധമായി നമസ്കരിക്കുന്ന, നമസ്കാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ അലക്ഷ്യമായി നമസ്കരിക്കുന്ന, മറ്റുള്ളവർ കാണുവാൻ വേണ്ടി നമസ്കരിക്കുന്ന, മറ്റുള്ളവരെ ബോധിപ്പിക്കുവാൻ വേണ്ടി നമസ്കരിക്കുന്നവർക്കാകുന്നു നാശം എന്നാണ് വിശുദ്ധ quran പറഞ്ഞിരിക്കുന്നത്. സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചുമുള്ള പരാമർശങ്ങൾക്കിടയിൽ quran പറഞ്ഞത് നമസ്കരിക്കാത്തവർ നരകത്തിലാണ് എന്നാണ് ഖുർആന്റെ കൽപ്പന. ഒരാൾ വിശുദ്ധ quran അംഗീകരിക്കുകയും മുസ്ലിമാവുകയും ചെയ്യുന്നതോടുകൂടി അയാൾക്ക് നമസ്കാരം നിർബന്ധമാണ്. അങ്ങനെയുള്ള നമസ്കാരം നമസ്കരിക്കുന്നവർക്കാണ് നാശം എന്നൊരു വചനം മാത്രമെടുത്തുകൊണ്ട് നമസ്കാരത്തെ തിരസ്കരിക്കുവാൻ ഒരാൾ ഒരുമ്പിട്ടിറങ്ങിയാൽ അതെത്ര വലിയ അബദ്ധമായിരിക്കുമെന്ന് നമുക്ക് ആലോചിക്കാവുന്നതേയുള്ളൂ. ഇപ്രകാരം എല്ലാ വേദഗ്രന്ഥങ്ങളിലും യുദ്ധത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്, പ്രതിരോധത്തെക്കുറിച്ചുള്ള പരാ പരാക്ര പരാമർശങ്ങളുണ്ട്, പ്രത്യാക്രമണത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്, സാമൂഹ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട അധ്യാപനങ്ങളുണ്ട്. അത് അതിൻ്റെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് വളരെ വ്യത്യസ്തമായ ഒരു സാഹചര്യത്തിൽ പ്രയോഗിക്കുമ്പോഴുണ്ടാകുന്ന അബദ്ധവും അപകടവും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മാത്രവുമല്ല, പ്രത്യേകിച്ച് islam ഇനെക്കുറിച്ച് തീവ്രവാദ വിധ്വംസക പ്രവർത്തന ശൈലി ആരോപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് വിശുദ്ധ quran ഇതേപോലെയുള്ള അധ്യാപനങ്ങളാണ് വിളംബരം ചെയ്യുന്നത് എന്ന് നമ്മൾ പരസ്യമായി പ്രചരിപ്പിക്കുമ്പോൾ, തെറ്റായ ധാരണ പരത്തുമ്പോൾ, ബഹുസ്വര സമൂഹത്തിൽ ഐക്യത്തോടും സൗഹാർദ്ദത്തോടും കൂടി കഴിഞ്ഞുകൂടുന്ന മുസ്ലിങ്ങളും ഇതര മതസ്ഥരും തമ്മിൽ എത്ര വലിയ അകൽച്ച സൃഷ്ടിക്കുവാൻ അത് കാരണമാകും എന്നുകൂടെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് താമസിക്കുന്ന ഒരു നാടാണ്, ബഹുസ്വര സമൂഹമാണ്, നാനാത്വത്തിൽ ഏകത്വമാണ്. പല മതങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾ, പല ഭാഷ സംസാരിക്കുന്ന ആളുകൾ, പല വേഷവിധാനങ്ങൾ സ്വീകരിച്ച ആളുകൾ, ഇങ്ങനെ വ്യത്യസ്തമാണ്. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് അതാണ്. അത്തരമൊരു നാട്ടിൽ ഒരിക്കലും തന്നെ ഇതേപോലെ തെറ്റിദ്ധാരണാജനകമായ പരാമർശങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുത് എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സ്വാമിജി ബോധപൂർവമാണോ എന്നറിയില്ല, അതല്ല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല. ഏതായിരുന്നാലും വിശുദ്ധ quran അത് വിശ്വസിക്കാത്ത ആളുകളെ മുഴുവൻ കൊന്നുകളയുവാൻ കൽപ്പിക്കുന്നു എന്ന പരാമർശവും മുസ്ലിങ്ങളല്ലാത്ത ആളുകളുമായി മുസ്ലിങ്ങൾ കൂട്ടുകൂടുവാൻ പാടില്ല എന്ന് കൽപ്പിക്കുന്നു എന്ന് പറയുന്ന പരാമർശവുമെല്ലാം ഏറെ വേദനാജനകമാണ്. ഒരിക്കലും തന്നെ സാമൂഹ്യ ജീവിതത്തിൽ quran അപ്രകാരം ഒരു അധ്യാപനം മുന്നോട്ട് വെക്കുന്നില്ല. മാനുഷികമായ ബന്ധങ്ങളെ മുഴുവൻ പുലർത്തുകയും അതിന് മുന്തിയ പരിഗണന നൽകുകയും അത് തൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായി ആചരിക്കുകയും ചെയ്യണം എന്ന് പറയുന്ന മതമാകുന്നു islam. മാത്രവുമല്ല, വിശുദ്ധ quran മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളൊരു ഗ്രന്ഥമല്ല. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ എന്നാണ്, മാനവ സമൂഹമേ എന്നാണ്. അത് ജാഅത്കും മൗഇളത്തും മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്ന് നിങ്ങൾക്ക് സതുപദേശം വന്നിരിക്കുന്നു. ശിഫാഉൽ ലിമാ ഫിസ്സുദൂർ, അത് നിങ്ങളുടെ മനസ്സിലുള്ള രോഗങ്ങൾക്ക് ശമനമാണ്. പലപ്പോഴും അസൂയയും പകയും വിദ്വേഷവും വെറുപ്പും സ്വജനപക്ഷപാതവും അഹങ്കാരവുമൊക്കെയാണ് മനസ്സിനെ ബാധിക്കുന്ന രോഗങ്ങൾ. ഈ രോഗങ്ങളാണ് ഇതേപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ആ രോഗങ്ങൾക്കുള്ള ശമനമാകുന്ന വിശുദ്ധ quran ഷിഫാഉൽ ലിമാ ഫി സുദൂർ, മനസ്സിലെ രോഗങ്ങൾക്കുള്ള ചികിത്സയാകുന്ന വിശുദ്ധ quran അത് മുഴുവൻ മനുഷ്യർക്കുമുള്ള ഗ്രന്ഥമാണ്. അതാരെയും അകാരണമായി കൊലപ്പെടുത്തുവാൻ കൽപ്പിക്കുന്നില്ല. മാത്രവുമല്ല, quran പറയുന്നത് മനുഷ്യരെ ഒരു ഒരാളെ കൊന്നതിനു പകരമല്ലാതെ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിനു പകരമല്ലാതെ നിരപരാധിയായ ഒരു മനുഷ്യനെ ആരെങ്കിലും വധിച്ചു കളഞ്ഞാൽ ഫകഅന്നമാ ഖതലന്നാസ ജമീഅ എന്ന വിശുദ്ധ quran, അവൻ ഈ ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാകുന്നു എന്ന്. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ, കൊലപാതകത്തിന് പ്രതിക്രിയയല്ലാതെ, ഔ ഫസാദിൻ ഫിൽ അർള്, അല്ലെങ്കിൽ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കി എന്നതിൻ്റെ പകരമല്ലാതെ ആരെങ്കിലും ഒരു നിരപരാധിയെ കൊലപ്പെടുത്തിയാൽ ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, അവൻ ഈ ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാകുന്നു. വമൻ അഹ്യാഹ, ആരെങ്കിലും ഒരു മനുഷ്യന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിനുള്ള സഹായങ്ങൾ ചെയ്താൽ, അവനെ ജീവിപ്പിച്ചാൽ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, അവൻ ഈ ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യരെയും ജീവിപ്പിച്ചവനെ പോലെയാകുന്നു എന്നാണ്. ഒരു കാര്യം കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിലെ പല വചനങ്ങളുടെയും വിശദീകരണം അതിലെ മറ്റു വചനങ്ങളാണ്. നേരത്തെ സൂചിപ്പിച്ച വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ അറുപതാമത്തെ അധ്യായം അറുപതാം അധ്യായം സൂറത്ത് മുംതഹന എന്ന് പറയുന്ന അധ്യായത്തിലെ എട്ടാമത്തെ വചനം നേരത്തെ സൂചിപ്പിച്ച ആലു ഇമ്രാനിലെ മൂന്നാം അധ്യായത്തിലെ വചനത്തിന്റെ വിശദീകരണമാണ്. അതിൽ പറയുന്നത് ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീൻ, മതകാര്യത്തിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാതിരിക്കുകയും വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും, നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാതിരിക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ച് അവരോട് മൈത്രീ ബന്ധത്തിൽ വർത്തിക്കുന്നത് ഒരിക്കലും തന്നെ നിങ്ങളുടെ സൃഷ്ടാവ് വിരോധിക്കുന്നില്ല. ഒരിക്കലും തന്നെ നിങ്ങളുടെ സൃഷ്ടാവ് നിങ്ങളോടത് വിലക്കുന്നില്ല. ലാ യൻഹാക്കും, അത് നിങ്ങളോട് ഒരിക്കലും വിരോധിക്കുന്നില്ല. അവർക്ക് നന്മ ചെയ്യുന്നതിന് അൻ തബറൂഹും വതുഖ്സിത്തു ഇലൈഹിം, അവർക്ക് നിങ്ങൾ അവരോട് നന്മ ചെയ്യുന്നതിനെ, നിങ്ങൾ അവരോട് നീതി കാണിക്കുന്ന, അതാരാവട്ടെ, അത് വിശുദ്ധ ഖുർആന്റെ അനുയായികളും അല്ലാത്തവരുമായ സകല മനുഷ്യരോടുമുള്ള നിലപാടാണത്. നിങ്ങളുമായി പ്രത്യക്ഷമായ യുദ്ധത്തിന് വെല്ലുവിളിക്കാത്തവർ, നിങ്ങളോട് നിങ്ങൾ വിശ്വാസികളായി എന്നതിൻ്റെ പേരിൽ നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് നിങ്ങളെ ആട്ടിയോടിക്കാത്തവർ, അവരോടെല്ലാം നീതിയിലും സ്നേഹത്തിലും കാരുണ്യത്തിലുമാകുന്നു നിങ്ങൾ വർത്തിക്കേണ്ടത് എന്ന വിശുദ്ധ ഖുർആനിലെ അറുപതാം അധ്യായത്തിലെ എട്ടാമത്തെ വചനം, നേരത്തെ സ്വാമിജി ഉദ്ധരിച്ച ആ വചനത്തിൻ്റെ ക്ലാരിഫിക്കേഷനാണ്. ഇങ്ങനെ കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുമ്പോൾ നമുക്ക് വസ്തുതകൾ ബോധ്യപ്പെടും. മാത്രവുമല്ല, ഒൻപതാമത്തെ വചനം, അറുപതാം അധ്യായത്തിലെ ഒൻപതാമത്തെ വചനം ഒന്നുകൂടി ഊന്നിപ്പറയുകയാണ്. ആരോടാണ്? ഇന്നമാ യൻഹാകുമുല്ലാഹു അനില്ലദീന ഖാത്തലൂക്കും ഫിദ്ദീനി വഉഖ്രിജൂക്കും മിൻ ദിയാരിക്കും. നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുകയും പ്രത്യക്ഷമായി നിങ്ങളോട് യുദ്ധപ്രഖ്യാപനം നടത്തുകയും ചെയ്ത ആളുകൾക്ക് മാത്രമാണ് ആ കാര്യത്തിൽ നിങ്ങൾക്ക് വിലക്കുള്ളത് എന്നാണ്. നമുക്കറിയാം, യുദ്ധസമാനമായ സാഹചര്യം, യുദ്ധക്കളം, വെല്ലുവിളി നടത്തുന്ന ആളുകൾ അവരെ ആത്മമിത്രങ്ങളായി സ്വീകരിക്കണമെന്ന് ലോകത്ത് ഏത് മതഗ്രന്ഥമാണ് പറഞ്ഞിട്ടുള്ളത്? ഏത് പ്രത്യയശാസ്ത്രമാണ് പറഞ്ഞിട്ടുള്ളത്? ഏത് നിയമസംഹിതയാണ് അത് അംഗീകരിക്കുന്നത്? ലോകത്തെ ഏത് രാജ്യമാണ് അത്തരമൊരു നിയമം സാധൂകരിക്കുന്നത്? ലോകത്ത് അറിയപ്പെട്ട യുദ്ധ നിയമങ്ങളുണ്ട്. ആ യുദ്ധ നിയമങ്ങൾ ബൈബിളിൽ പറഞ്ഞതുപോലെ, ഭഗവത്ഗീതയിൽ പറഞ്ഞതുപോലെ വിശുദ്ധ quran സൂചിപ്പിച്ചു എന്നതിലപ്പുറം ബഹുസ്വര സമൂഹത്തിൽ മനുഷ്യരുമായുള്ള പ്രത്യക്ഷമായ മൈത്രി ബന്ധത്തിന് ഒരിക്കലും വിശുദ്ധ quran വിഘാതം നിൽക്കുന്നില്ല. അത് മനസ്സിലാക്കുവാനും അടുത്തറിയുവാനുമാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. തെറ്റിദ്ധാ തെറ്റിദ്ധാരണാജനകമായ പരാമർശങ്ങൾ വേദഗ്രന്ഥങ്ങളുടെ പേരിൽ ആരോപിക്കുമ്പോൾ കൃത്യമായ പഠനമില്ലാതെ, കൃത്യമായ ആലോചനയും അന്വേഷണവുമില്ലാതെ അത്തരം പരാമർശങ്ങൾ നടത്തുന്നത് സമൂഹത്തിൽ വ്യാപകമായ അകൽച്ചകൾ സൃഷ്ടിക്കുന്നതിന് കാരണമാകുമെന്ന് വളരെ സ്നേഹബുദ്ധിയ എല്ലാവരെയും ഉണർത്തുകയാണ്. ബഹുസ്വര സമൂഹത്തിൻ്റെ എല്ലാ നന്മകളും ഉൾക്കൊണ്ടുകൊണ്ട് സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും സഹവർത്തിത്തോടും തോടും കൂടി മുന്നേറുവാൻ നാം എല്ലാവരും തയ്യാറാവണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുന്നു. സൃഷ്ടാവായ തമ്പുരാൻ നമ്മെ എല്ലാവരെയും രക്ഷിക്കുമാറാകട്ടെ.